മാന്യ സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, എന്താണ് സുസ്ഥിര വികസനം? വിഭവങ്ങളുടെ അമിത ചൂഷണം നിയന്ത്രിച്ചും പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ചും കൈവരിക്കുന്ന വികസനത്തെയാണ് സുസ്ഥിര വികസനമെന്ന് പറയുന്നത്. വിഭവങ്ങളുടെ അമിത ചൂഷണം നിയന്ത്രിക്കുന്നതിലൂടെ അവ വരും തലമുറയ്ക്കും കൂടി പ്രയോജനപ്പെടുത്താൻ ഉതകും വിധത്തിലുള്ള വികസനമാണ് സുസ്ഥിര വികസനമെന്ന് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ നൽകിയിട്ടുള്ള നിർവചനത്തിൽ പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയുന്നത് ആരോഗ്യവും ക്ഷേമവും എന്ന വിഷയത്തെ പറ്റിയാണ്. എന്താണ് ആരോഗ്യം? ആരോഗ്യം എന്നത് പൂർണ്ണമായും ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിന്റെ അവസ്ഥയാണ്. അല്ലാതെ കേവലം രോഗമോ വൈകല്യമോ ഇല്ലാത്ത അവസ്ഥയല്ല. കൃത്യമായ ശാരീരിക വ്യായാമം, മതിയായ ഉറക്കം, ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പുകവലി, അമിത രക്തസമ്മർദ്ദം പോലുള്ള അനാരോഗ്യ പ്രവർത്തനങ്ങൾ കുറയ്ക്കുന്നതിലൂടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനാകും. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണക്രമം. ചില ഭക്ഷണങ്ങൾ പലർക്കും ഇഷ്ടമാവുകയില്ല. രുചി തന്നെ കാരണം. രുചിയാണ് ഭക്ഷണത്തെ സ്വാധീനിക്കുന്നത്. ചില ഭക്ഷണങ്ങൾ നല്ല ആരോഗ്യത്തിനു വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, ചില ഭക്ഷണങ്ങൾ രുചിക്ക് വേണ്ടിയും. ആരോഗ്യത്തിന്റെ ഏത് പ്രതിസന്ധിക്കും നല്ല ഭക്ഷണക്രമം അത്യാവശ്യമാണ്. ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ? ചീര ആന്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയ ഇലയാണ് ചീര. ഇത് രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നു. ഓട്സ്, ഇത് ആരോഗ്യത്തിന്റെ കലവറയാണ്. അമിത രക്തസമ്മർദ്ദം, ഹൃദയത്തിന്റെ ആരോഗ്യം എന്നിവയ്ക്കുള്ള ഉത്തമ പരിഹാരമാണ് ഓട്സ്. ഇതുപോലെ തന്നെ കസ്കസ്, ഉണക്കമുന്തിരി എന്നിവ നല്ല ആരോഗ്യത്തിന് വേണ്ട ഭക്ഷണ സാധനങ്ങളാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ എന്ത് എന്ന് നോക്കിയാലോ? ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ലോക ആരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഒരു മനുഷ്യൻ ചെറുപ്രായത്തിൽ തന്നെ അവനറിയാതെ തന്നെ രോഗിയാകുന്നു എന്നതാണ് സത്യം. നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട ഭക്ഷണക്രമങ്ങൾ ആണ് നാം കഴിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനാവുകയുള്ളൂ. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണക്രമം മാത്രം പോരാ, മതിയായ ഉറക്കവും ആവശ്യമാണ്. ഒരു മനുഷ്യൻ കുറഞ്ഞത് ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ കൂടുതൽ സമയം രാത്രികാലങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നു.
ഇത് ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയില്ല. നന്നായി ഉറങ്ങുമ്പോൾ ശരീരം സൈറ്റോകൈനുകൾ പുറപ്പെടുവിക്കുന്നു. ഇത് അണുബാധയിൽ നിന്നും വീക്കത്തിൽ നിന്നും സംരക്ഷിക്കും. മറ്റൊരു കാര്യമാണ് ശരീര വ്യായാമം. മടി കാരണം നമ്മൾ ആദ്യം മാറ്റി നിർത്തുന്നത് ശരീര വ്യായാമത്തെയാണ്. മനുഷ്യൻ കുറച്ചു സമയം ശരീര വ്യായാമത്തിനായി മാറ്റി നിർത്തണം. മാത്രമല്ല, ശരീരം വ്യായാമ വ്യായാമത്തിനായി മാറ്റി നിർത്തുന്നതിലൂടെ ശരീരം സൈ ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു. അത് അണുബാധയിൽ നിന്നും വീക്കത്തിൽ നിന്നും നമ്മെ സംരക്ഷിപ്പിക്കുന്നു. കൂട്ടുകാരി, നമ്മളാണ് നാളെയുടെ വാഗ്ദാനം. നമ്മുടെ ശരീരത്തെ നാം നോക്കേണ്ടത് അത്യാവശ്യമാണ്. നാളത്തെ തലമുറ, നല്ല ആരോഗ്യമുള്ള നാളത്തെ തലമുറയെ നാം വാർത്തെടുക്കണം. അതിനായി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.